ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ എങ്ങാടാ പോണേന്നൊന്നും ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. എന്തായാലും മാസങ്ങൾക്ക് ശേഷം ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണ്. ഇതാണ് നമ്മുടെ റോഡ് എന്ന് പറയണത്. അത്യാവശ്യം കാടും മേടും ഒക്കെയാണ്, മല. ഇത് നമ്മൾ മെയിൻ റോഡിലേക്ക് കേറണതാണ്. മെയിൻ റോഡ് എന്നൊക്കെ ഇവിടെ പറയാം. ഇവിടെ ചേട്ടനുണ്ട്, ഒരു ഹായ് പറയൂ. ആ, ഇതാണ് ചേട്ടന്റെ ഹായ്. ആദ്യം നശിപ്പിച്ചാ? അയ്യോ, ഇത് ആദ്യം നശിപ്പിച്ചാ? ആ, ഇന്ന് കിട്ടിക്കോളൂ ആദിക്ക്. ആ, ആരാ നശിപ്പിക്കാൻ പറഞ്ഞത്? ആ, ശരിയാക്കി ശരിയാക്കി ശരിയാക്കി. ഇതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ. ആ, മോന്റെ ഹായ് പറയൂ. ഹായ്. ഇവിടെ നോക്കി പറയണം. ആ, ഇവിടെ നോക്കി പറ. Okay, bye. Okay, bye.
പുയ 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 പുയ
പുഴ പുഴ പഴേ.
പുയ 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 പുയ
സർ, ഇങ്ങോട്ട് നോക്കൂ സാർ, പ്ലീസ് ഇങ്ങോട്ട് നോക്കൂ. ഹായ് ഹായ് പറയൂ. എവിടെ പോകുന്നു സാർ? എവിടെ പോകുന്നു സാർ? സാർ എവിടെ പോകുന്നു സാർ? പിന്നെ കാണാം.
പറ. ആ, അയ്യോ, അത് മറ്റൊരു പല്ല ഇവിടെ എവിടെ പോയേ? ഒക്കെ പോയി. ആ, എല്ലാം പോയി. എന്ത് ചെയ്യാനാ? ആ, വൈറ്റ് കാറാണത്. ഐ, അവിടെ കണ്ണുണ്ടോ അതിക്ക്? ആണാ? കരിമ്പിൻ ജ്യൂസ് വേണ്ട. ദേ കരിമ്പിൻ ജ്യൂസ് ഒക്കെ. ആ, പോയി പോയി.
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് യാത്ര തുടരാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഹോട്ടലിൽ വന്നേക്കാണ്. അത്യാവശ്യം തിരക്കുകളുണ്ട്. പാർക്കിങ്ങിൽ തന്നെ അത്യാവശ്യം വണ്ടികളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇനി പോയി പാർക്കൊക്കെ ചെയ്തിട്ട് വരട്ടെ. സീറ്റ് കിട്ടുമോയെന്നറിയില്ല. അപ്പോൾ പാർക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഹോട്ടലിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ തന്നെ ഒരു രക്ഷയില്ല, എന്ത് ഭംഗിയാണ്. രണ്ട് സൈഡിലും കുട ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ്. പൂളുണ്ട്. അപ്പോൾ അകത്തേക്ക് കയറി സീറ്റൊക്കെ പിടിക്കട്ടെ. ഞങ്ങൾ കയറുമ്പോൾ തന്നെ അത്യാവശ്യം തിരക്കുകളുണ്ടായിരുന്നു. ഓരോ സീറ്റും ബുക്കിങ്ങൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അപ്പുറത്ത് പോയപ്പോൾ സ്ഥലങ്ങളുണ്ടായിരുന്നു. അങ്ങനെ സീറ്റ് കിട്ടി ഗൈസ്.
ഇപ്പഴത്തേക്ക് എടുത്ത്.
ഇത്രയും എനിക്ക്.
ആദ്യം എവിടെ വന്നേക്കണേ? ഹോട്ടലിൽ വന്നേക്കണ. No, no. Glass. ആദ്യം ഇപ്പൊ കട്ട വെയിറ്റിംഗിലാണ് ബിരിയാണിക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഭയങ്കര പോസ്റ്റാണ്. ബിരിയാണി വന്നില്ല. ബിരിയാണി വരട്ടെ, വിശന്നിട്ട് പാടില്ല.
ഒന്നും കണ്ടോ?
ഇല്ലില്ല.
തുടക്കണ മതി.
അതാ ചേട്ടൻ തീവണ്ടി. അതെ, എന്നിട്ട് വേണ്ടത് ബിരിയാണിയാ? ആ ചേട്ടനോട് പറ, ചേട്ടാ ബിരിയാണി തരുമോന്ന് നോക്കി. ബിരിയാണി തരുമോന്ന് നോക്കി പ്ലീസ്. എനിക്ക് വിശക്കണു ചേട്ടാ, ഇത്തിരി ബിരിയാണി തരൂട്ടാ.
അങ്ങനെ കാത്ത് കാത്തിരുന്ന് ദേ ബിരിയാണി എത്തിയിട്ടുണ്ട് ടേബിളിൽ. ഇനി നമുക്കത് പകർത്തിയിട്ട് ആദ്യക്കുട്ടന് ഫസ്റ്റ് തന്നെ കൊടുക്കാം. അവന്റെ ക്ഷമയൊക്കെ നശിച്ചിരിക്കുകയാണ്, എന്റെ ക്ഷമ നശിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആദ്യക്കുട്ടൻ കഴിച്ചു കഴിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് കഴിച്ചിട്ട് കാണാം കേട്ടോ. ഫുഡും കഴിച്ച് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇതേ തൊട്ടടുത്ത് തന്നെ പാർക്ക്, ഈ ഹോട്ടലിന്റെ തന്നെയാണ്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുങ്ങളല്ലേ, കുറച്ച് നേരം കളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആദ്യം പാർക്കിലേക്ക് അങ്ങോട്ട് അഴിച്ചു വിടാൻ പോവുകയാണ്. അത്യാവശ്യം ഇവിടെയും തിരക്കുകളൊക്കെ ഉണ്ട്, പിള്ളേരുണ്ട്. അതും ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിലുണ്ട്. പിന്നെ കളിക്കണ സ്ഥലത്ത് അധികം വെയിലൊന്നുമില്ല. അങ്ങനെ ആദ്യം കളിക്കാൻ വിട്ടു. ഇനി കുറച്ച് നേരം ആദ്യം കളിക്കട്ടെ. അങ്ങനെ കുറേ നേരം കളിച്ചതേ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി നമുക്ക് ബീച്ചിൽ പോകണം.
ബ്ലൂബെറി നിനക്ക് ഇഷ്ടമാണോ?
എനിക്കാ, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
നീ സാധനം തന്നെ എടുക്കും.
ആ റെഡ് വെൽവെറ്റ് എടുത്താലും മതി എനിക്ക്.
ഇത് കഴിച്ചു നോക്കൂ, നല്ലായിരിക്കും.
നല്ലതാണോ? അപ്പൊ ഞങ്ങളൊരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ആ കാറിലെത്തട്ടെ. പിടിച്ചോ പിടിച്ചോ.
കണ്ടോ, ഒരു ബേക്കറിയിൽ പോലും ഇമാതിരി തിരക്ക് കണ്ടോ ഈ ബേക്കറിയിൽ. അപ്പൊ ഞങ്ങൾ ഐസ്ക്രീം തിന്നുകയാണ് ഗൈസ്. ഞങ്ങള് ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോ ഭയങ്കര ചൂട്. അപ്പൊ ഒരു ഐസ്ക്രീം കഴിക്കാലോന്ന് വിചാരിച്ച് ഞങ്ങള് എല്ലാവർക്കും മൂന്നുപേർക്കും ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. ചേട്ടൻ ഡ്രൈവ് ചെയ്തുകൊണ്ട് ഐസ്ക്രീം കഴിക്കണേന്ന്. നല്ലതാണോ അത്? നല്ലതാണോ? പോവാം. ഓക്കേ. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങള് ബീച്ചിൽ വന്നേക്കാണ്. കുറച്ചു നേരം ബീച്ചിലൊക്കെ കളിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. ഓക്കെ, റെഡ് മൂൺ ബീച്ചാണത്, കാണാട്ടോ. ട്രെയിൻ വെച്ചേക്കണ്ടല്ലോ. ഇപ്പൊ ട്രെയിൻ പോകും. അതി കൂടെ ട്രെയിൻ പോണ്ടാന്ന് നോക്കിയേ. Hi train train train. ചിക്കു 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 ചിക്കു. ഇത് ഏത് ബീച്ചാണ് ഏട്ടാ? പറയൂ, പറ. ആന്നാ, ഇതാണ് റെഡ് മൂൺ ബീച്ച്. നിനക്കൊരു കൂളിംഗ് ഗ്ലാസ് മേടിച്ചാ ചേട്ടാ, ഒരു കൂളിംഗ് ഗ്ലാസ് മേടിച്ചാലോ? ഏ ആദിക്ക് ഒരു മേടിച്ചേട്ടാ, ഒരു മേടിക്ക്. ഇല്ലെങ്കിൽ വേണ്ട. വണ്ടിയും കിണ്ടിയൊക്കെ ഉണ്ട് അവിടെ, അവിടെ ഇരുന്നോട്ടെ. പലതരം വെറൈറ്റി സാധനങ്ങളുണ്ട് ഇവിടെ. ആ, എല്ലാം ഉണ്ട്. നമ്മൾ എന്തിനാ വന്നേ? കയ്യിലൊരു സാധനം പാടില്ല. എന്താ കയ്യിൽ സാധനം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? കളിക്കാൻ പറ്റൂല. അതുകൊണ്ട് ആദ്യം എന്ത് ചെയ്ത് ഞാൻ ചെരുപ്പ് വരെ ഇടിച്ചില്ല. പോയേ, എന്തൊരു വെയിലാണ് ഇവിടെ. എന്റെ അമ്മീ, നമ്മളിങ്ങനെ കളിക്കും. ആ, ചെരുപ്പെടുത്തില്ല. എന്തുകൊണ്ടാ? ബീച്ചിൽ കളിച്ചു കഴിഞ്ഞാ പിന്നെ ഞാൻ ചെരുപ്പ് തൂക്കിക്കൊണ്ട് നടക്കേണ്ടി വരും.
പുഴ ബീച്ച്. ചേട്ടാ, ഈ ആ പാർക്കിന്റെ അങ്ങോട്ട് പോയല്ലോ. പാർക്ക് അവിടെ ബീച്ചാണത്. കടല് കടല് പാർക്കല്ലേ അവിടെ ഉള്ളത്. ബാ, പാർക്കിന്റെ അങ്ങോട്ട് മതി. അവിടെ വെയിലാണ്, ഇപ്പൊ നമുക്ക് കളിക്കാൻ പറ്റൂല. നമുക്ക് വെയിലാറിക്കഴിഞ്ഞ് കഴിയുമ്പോ കളിക്കാം. ഓക്കെ, ശരി. ഇവിടെയാണ് നമ്മള് ആദ്യയുടെ ഫസ്റ്റ് ഫോട്ടോഷൂട്ട് നടത്തിയത്. അല്ല, ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഫോട്ടോഷൂട്ട് നടത്തിയത്. ഓ, പാർക്കിന്റെ ഒക്കെ അവിടെ തിരക്കാണ്. തേർഡ് ബർത്ത്ഡേക്ക് ആ സെറ്റപ്പ് അവിടെ ആൾക്കാർ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ സമയത്തൊക്കെ നമ്മള്
അത് അതിന്റെ മുകളില് പൊക്കി ഫുഡ് കഴിക്കും.
ഫുഡ് കഴിക്കോ? എന്റെ അമ്മേ, അയ്യോ, അതിന്റെ മുകളിലേക്ക് കൊണ്ടുപോകോ? അയ്യോ, ഇത്രയും ധൈര്യോ ആൾക്കാർക്ക്? ഓരോരോ വെറൈറ്റി കണ്ടുപിടുത്തങ്ങളല്ലേ. ഇവനെ പിടിച്ചേട്ടാ കുറച്ചേരം എടുത്തേ. ആ, അങ്ങാടോ. ആദ്യയുടെ ബനിയനൊന്ന് മാറ്റിച്ചു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവൻ ഐസ്ക്രീമൊക്കെ ആക്കിയ കാരണം ബനിയനൊന്ന് മാറ്റിച്ച്. എക്സ്ട്രാ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, അതാരണം രക്ഷപ്പെട്ടു. ഓക്കെ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് കാണാം ഇനി. ഞാനില്ല, ഞാനില്ല.
ഒട്ടകത്തമ്മ കയറാം.
ഒട്ടകത്തുമ്മ കയറാൻ.
കയറാം.
കുറേ കഴിച്ചു. മനുഷ്യരുടെ പിള്ളേർ.
ഇതിനെ കാണിക്കുന്നില്ല ഗൈസ്, കാരണം എല്ലാ ഡ്രസ്സൊക്കെ അഴിച്ച് എന്റെ കൈ തന്നിട്ട് കടലിലൊന്ന് കുളിപ്പിക്കാനായിട്ട് പോയേക്കാണ്. അതുകൊണ്ട് ആദ്യം കാണിക്കുന്നില്ല. Okay, bye. അപ്പൊ ആദിനെ കൊണ്ട് പോരേണ്. ആദി തുണിയില്ലാതിരിക്കുകയാണ്. അപ്പൊ കാറിൽ ചെന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇനി വീട്ടിലേക്ക് പോകണം. ഞങ്ങൾ ക്ഷീണിച്ചു. അപ്പൊ ഞങ്ങൾ വന്ന സമയത്ത് അത്ര തിരക്കുണ്ടായിരുന്നില്ല, ഇപ്പൊ നല്ല തിരക്കായിട്ടുണ്ട്. ജസ്റ്റ് പാർക്കിംഗ് തന്നെ കാണിച്ചു തരാട്ടാ. കണ്ട, ഫുൾ പാർക്കിംഗ് കംപ്ലീറ്റ് ആയേക്കാണ്. കണ്ട, ഫുൾ.
അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി നേരെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോണത്. ആകെ അവശതയായിട്ടുണ്ട്. ആദ്യമാണെങ്കിൽ ഇവിടെ ഭയങ്കര ദേ നിക്കർ മാത്രം ഇട്ടിച്ചിട്ടുണ്ട്. മറ്റേ ഡ്രസ്സൊക്കെ മുഷിഞ്ഞടക്കണേണ്. ബീച്ചിൽ പോയിന്നറ. ബീച്ചിൽ പോയി ഞങ്ങള് കളിച്ചു പറ.
കഴിച്ചു.
ഇനി ഞങ്ങള് വീട്ടിലേക്ക് പോട്ടെ. അപ്പൊ ഓക്കെ, ബൈ.
ബൈ.
അടുത്ത വീഡിയോ ആയി കാണാം.
കാണാം.
ടാറ്റാ. ബ്ലൂം.